നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ അനധികൃത തൊഴിലാളികളെ കണ്ടെത്താൻ ഹോം ഓഫീസ് നടത്തിയ വ്യാപക ഇമിഗ്രേഷൻ റെയ്ഡുകളിൽ ഇന്ത്യൻ ബിൽഡർമാർ പ്രവർത്തിക്കുന്ന നിർമ്മാണ സൈറ്റുകളും ഡെലിവറി റൈഡർമാരായ കുടിയേറ്റക്കാരും ലക്ഷ്യമിട്ടു. സർക്കാർ ധനസഹായത്തോടെ വീടുകൾ നിർമ്മിക്കുന്ന സൈറ്റുകളിലും ഗിഗ് ഇക്കോണമിയിൽ അനധികൃതമായി ജോലി ചെയ്യുന്നവരെ പിടികൂടുകയുമായിരുന്നു ലക്ഷ്യം. കഴിഞ്ഞയാഴ്ച മെട്രോപൊളിറ്റൻ പോലീസുമായി ചേർന്ന് നടത്തിയ റെയ്ഡിൽ ഇരുപത് ഇന്ത്യക്കാർ അറസ്റ്റിലായി. ഇതിൽ പതിനാറ് പേർ വിസ കാലാവധി കഴിഞ്ഞവർ, ഒരാൾ അനധികൃത കുടിയേറ്റക്കാരൻ, രണ്ടു പേർ ചെറുയാനങ്ങളിൽ എത്തിയവർ എന്നിവരാണ്. അനധികൃത തൊഴിലാളികളെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു തൊഴിലാളിക്ക് അറുപതിനായിരം പൗണ്ട് പിഴ, കരാർ നിരോധനം, ഗുരുതര കേസുകളിൽ അഞ്ച് വർഷം വരെ തടവ് എന്നിവ ലഭിക്കാം. കമ്പനികൾ തൊഴിലാളികളുടെ നിയമപരമായ ജോലി അനുമതി പരിശോധിക്കണമെന്നും നിയമവും പരിഗണനയിലാണ്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ നടന്ന റെയ്ഡിൽ ഇരുപത്തിനാല് ഇന്ത്യക്കാർ, ഒരു നേപ്പാളി, ഒരു ഇറ്റാലിയൻ എന്നിവർ അറസ്റ്റിലായിരുന്നു. ഇതിൽ പതിനൊന്ന് ഇന്ത്യക്കാർ ഇപ്പോഴും കസ്റ്റഡിയിലാണ്. യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇറാൻ പിന്തുണയോടെ പതിനഞ്ച് കൊലപാതക തട്ടിക്കൊണ്ടുപോകൽ ശ്രമങ്ങൾ നടന്നതായി യു കെ പാർലമെന്റിൽ ഇന്റലിജൻസ് ആൻഡ് സെക്യൂരിറ്റി കമ്മിറ്റിയുടെ പുതിയ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇറാൻ യു കെ ദേശീയ സുരക്ഷയ്ക്ക് വിപുലവും നിരന്തരവും പ്രവചനാതീതവുമായ ഭീഷണിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ യു കെയിൽ താമസിക്കുന്നവർക്കെതിരെ ഇറാന്റെ ശാരീരിക ആക്രമണ ഭീഷണി ഗണ്യമായി വർദ്ധിച്ചിരുന്നു. ഇറാന്റെ രഹസ്യ അന്വേഷണ സേവനങ്ങൾ മൂന്നാം കക്ഷി ഏജന്റുമാർ വഴി യു കെയിൽ കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും നടത്താൻ സന്നദ്ധവും പ്രാപ്തവുമാണെന്നാണ് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാൻ ഭരണകൂടത്തിന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖാമനിയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളായുള്ള ശത്രുതയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമായും ഇറാൻ ഭരണകൂടത്തിന്റെ വിമർശകരായ വിദേശ വിമതർ, യഹൂദ ഇസ്രയേൽ താൽപര്യങ്ങൾ എന്നിവയാണ് ലക്ഷ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ബ്രിട്ടീഷ് പൗരന്മാർക്കോ യു കെയിൽ താമസിക്കുന്ന മറ്റുള്ളവർക്കോ എതിരെ പതിനഞ്ച് കൊലപാതക തട്ടിക്കൊണ്ടുപോകൽ ശ്രമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ ഭീഷണികളെ അപേക്ഷിച്ച് ഇറാന്റെ പ്രവർത്തനങ്ങൾ കുറവ് തന്ത്രപരവും ചെറിയ തോതിലുള്ളതുമാണെങ്കിലും ഇത് യു കെയുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ വെല്ലുവിളിയാണെന്ന് കമ്മിറ്റി വ്യക്തമാക്കുന്നു. ഇറാന്റെ പ്രവർത്തനങ്ങൾ പ്രവചനാതീതമായതിനാൽ യു കെ സുരക്ഷാ ഏജൻസികൾക്ക് ഇത് കൈകാര്യം ചെയ്യുന്നത് ഏറെ വെല്ലുവിളിയാണ്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോർഗേജ് നിയമ മാറ്റങ്ങൾ ആദ്യ വീട് വാങ്ങുന്നവർക്ക് വൻ ആശ്വാസം. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പുതിയ സാമ്പത്തിക സ്ഥിരതാ റിപ്പോർട്ട് പ്രകാരം മോർഗേജ് നിയമങ്ങളിൽ നിർദ്ദേശിച്ച മാറ്റങ്ങൾ നടപ്പിലാകുന്നതോടെ ആദ്യമായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വായ്പ ലഭിക്കുന്നത് എളുപ്പമാകും. വരുമാനത്തിന്റെ നാല് ദശാംശം അഞ്ച് മടങ്ങ് മുകളിൽ വായ്പ നൽകുന്ന മോർഗേജുകളുടെ പരിധി നിലവിൽ പത്ത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി ഉയർത്താനാണ് നിർദ്ദേശം. ഇത് വർഷം മുപ്പത്തി ആറായിരം അധിക ഉയർന്ന വായ്പകൾ സാധ്യമാക്കുമെന്ന് ബാങ്ക് വ്യക്തമാക്കി.
നേഷൻ വൈഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഗെയിൻ ഡോബ്ലി ക്രോസ്ബി ഈ നീക്കത്തെ സ്വാഗതം ചെയ്തു. ഇത് ഗൃഹവിപണിയെയും ബ്രിട്ടന്റെ സമ്പദ് വ്യവസ്ഥയെയും ശക്തിപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. അതേസമയം പ്രൂഡൻഷ്യൽ റെഗുലേഷൻ അതോറിറ്റിയും ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റിയും loan to income for cap പരിധി നൂറ് മില്യൺ പൗണ്ടിൽ നിന്ന് നൂറ്റി അൻപത് മില്യൺ പൗണ്ടായി ഉയർത്തി. ഇത് നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ എൺപതിലധികം ചെറുകിട വായ്പാദാതാക്കൾക്ക് റെഗുലേറ്ററി നിയന്ത്രണങ്ങളിൽ ഇളവ് ലഭിക്കും. ഉയർന്ന വാടകയും ജീവിത ചിലവും മൂലം വീട് വാങ്ങൽ സ്വപ്നം അകലെയായവർക്ക് ഈ മാറ്റം ആശ്വാസമാകുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. യു കെയിൽ ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പ്രമീള തമ്പിയെ പ്രസവ വിവാദത്തിൽ മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ട്രിബ്യൂണൽ മൂന്നാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ Milton Keynes University Hospital-ൽ നടന്ന സംഭവമാണ് ഈ നടപടിക്ക് കാരണം. അറുപത്തിരണ്ടുകാരിയായ ഡോക്ടർ പ്രമീള ആദ്യമായി പ്രസവിക്കുന്ന നാൽപ്പത്തിയൊന്ന് ആഴ്ച ഗർഭിണിയായ യുവതിയോട് ന്യൂറോ മസ്കുലർ രോഗാവസ്ഥ കാരണം സിസേറിയൻ ആവശ്യപ്പെട്ടിട്ടും forceps ഉപയോഗിച്ച് പ്രസവം നടത്താൻ നിർബന്ധിച്ചു. നിന്റെ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാണ്, എന്നെ ഇത് ചെയ്യാൻ അനുവദിക്കണമെന്ന് ഭീഷണിപ്പെടുത്തിയ ഡോക്ടർ പ്രമീള, ഞാൻ കൺസൾട്ടന്റ് ആണ്, ആറു മണി കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാമായിരുന്നു എന്ന് ദേഷ്യത്തോടെ പറഞ്ഞതായി യുവതി മൊഴി നൽകി. ഈ നിർബന്ധിത forceps ഉപയോഗം കുഞ്ഞിന്റെ തലയ്ക്കും മുഖത്തും പരിക്കുകൾ വരുത്തുകയും യുവതിക്ക് ഗുരുതരമായ മാനസിക ആഘാതമുണ്ടാക്കുകയും ചെയ്തു. മാഞ്ചസ്റ്ററിൽ നടന്ന ട്രിബ്യൂണൽ വിചാരണയിൽ ഡോക്ടർ പ്രമീള forceps ഉപയോഗം യുവതിയുമായി ചർച്ച ചെയ്തിരുന്നുവെന്നും ആറു മണി പരാമർശം നടത്തിയിട്ടില്ലെന്നും വാദിച്ചു. എന്നാൽ യുവതിയുടെ മൊഴിയും തെളിവുകളും പരിശോധിച്ച ട്രിബ്യൂണൽ ഡോക്ടർ പ്രമീളയുടെ പെരുമാറ്റം ഗുരുതരമായ പ്രൊഫഷണൽ ദുഷ്ചെയ്തിയാണെന്ന് കണ്ടെത്തി. രോഗിയുടെ വ്യക്തമായ എതിർപ്പ് അവഗണിച്ചതും അനാവശ്യ സമ്മർദ്ദം ചെലുത്തിയതും മോശം പെരുമാറ്റവും കുറ്റകരമായി വിലയിരുത്തി. ഡോക്ടർ പ്രമീള മാപ്പ് പറഞ്ഞെങ്കിലും സൗത്ത് ലണ്ടനിലെ മിച്ചം സ്വദേശിയായ അവർക്ക് സസ്പെൻഷൻ ഒഴിവാക്കാനായില്ല. ഈ സംഭവം എൻ എച്ച് എസ് ആശുപത്രികളിൽ ഡോക്ടേഴ്സ് രോഗി വിശ്വാസത്തിന്റെ ധാർമ്മികതയുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടി. മെഡിക്കൽ രംഗത്ത് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ് ഈ സംഭവം. M and A S, Co-op എന്നീ റീറ്റെയിൽ ശൃംഖലകൾക്കെതിരായ സൈബർ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് യു കെയിൽ നാല് പേർ കസ്റ്റഡിയിൽ. സ്റ്റാഫോർഡ്ഷെയറിൽ ഇരുപത് വയസ്സുള്ള ഒരു യുവതിയും ലണ്ടൻ, വെസ്റ്റ് മിഡ്ലാൻഡ്സ് എന്നിവിടങ്ങളിൽ പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള മൂന്ന് യുവാക്കളുമാണ് പിടിയിലായത്. കമ്പ്യൂട്ടർ ദുരുപയോഗം, ബ്ലാക്ക്മെയിൽ, കള്ളപ്പണം വെളുപ്പിക്കൽ, സംഘടിത കുറ്റകൃത്യങ്ങളിൽ പങ്കാളിത്തം എന്നീ കുറ്റങ്ങൾക്കാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ ഇവരുടെ വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്തതോടൊപ്പം ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തു. ഏപ്രിൽ മധ്യം മുതൽ തുടങ്ങിയ ഈ ആക്രമണങ്ങൾ എം ആൻഡ് എസിനും കോഓപ്പിനും വൻ തിരിച്ചടിയായി. ഉപഭോക്താക്കളുടെയും ജീവനക്കാരുടെയും സ്വകാര്യ വിവരങ്ങൾ മോഷ്ടിക്കപ്പെടുകയും റാൻസംവെയർ ഉപയോഗിച്ച് I T സംവിധാനങ്ങൾ തകിടം മറിക്കുകയും ചെയ്തു.
എം ആൻഡ് എസിന് മുന്നൂറ് മില്യൺ പൗണ്ടിന്റെ നഷ്ടവും ഹരോൾസിന് താരതമ്യേന കുറഞ്ഞ തോതിൽ നാശനഷ്ടവും ഉണ്ടാക്കി. നാഷണൽ ക്രൈം ഏജൻസി ഇതിനെ ഒരു സുപ്രധാന ചുവടുവയ്പായി വിലയിരുത്തുന്നു. എന്നാൽ കുറ്റവാളികളെ പൂർണ്ണമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നും വ്യക്തമാക്കി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.